ആതിര ഗോപി മോൾ എന്നോടൊന്ന് ആവശ്യപ്പെട്ടില്ലായിരുന്നോ ചക്കക്കുരുവും ചീരയും കൂടെ അവിയൽ വെക്കുന്നത് കാണിക്കണമെന്ന്. അപ്പം ഞാൻ ചക്കക്കുരുവും ചീരയും കൂടെ അവിയൽ വയ്ക്കാൻ പോവുകയാണ്. ഇതാ നമ്മൾ ചീരയും ചക്കക്കുരുവും കൂടെ ഇതുപോലെ അരിഞ്ഞ് തോരൻ വയ്ക്കുന്ന പോലെ അങ്ങ് അരിഞ്ഞാലും മതി, അങ്ങ് വെന്ത് പോകുമല്ലോ. അതിൻ്റെ തണ്ടും ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് ചക്കക്കുരു ഇതാ ഇതുപോലെ ചിരണ്ടി മുറിച്ച് എടുക്കുക. അപ്പം നമ്മളിതിന് ആവശ്യമായ ഉപ്പ് ഞാനങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിതിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ഇട്ടു. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി, മുളക്, ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് നമ്മളിത് വേവാൻ അടച്ചു വെക്കാം. അപ്പോൾ ഇതിന് വെന്ത ശേഷം തേങ്ങായും ജീരകവും ചുമന്നുള്ളിയും കൂടെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അതെന്തെന്ന് വെച്ചാൽ ഇവിടെ കരണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുക. അപ്പോൾ ആ കരണ്ട് പോയി പിന്നെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതങ്ങ് അരച്ച് വെച്ചു. അല്ലെ ഞാൻ കാണിച്ചേനേമായിരുന്നു. തേങ്ങായൊക്കെ നമ്മളെടുക്കുന്നതിൻ്റെ ചീ പിന്നെ കഷ്ണത്തിന് ആവശ്യമായ തേങ്ങ ഇടുക. തേങ്ങ ഇതുപോലെ നൈസായിട്ട് നമ്മൾ അരച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് വേകട്ടെ. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവും ചീരയും കൂടെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒന്നുകൂടെ അങ്ങ് വെന്തോളും. ഈ അരപ്പൂടെ അതിൻ്റെ മുകളിലേക്കിട്ട് നമുക്ക് അവിടെ കിടന്ന് ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. ഞാൻ പിന്നെ വാളംപുളിയല്ല ഇട്ട, നമ്മൾ മാങ്ങാപ്പൂളായിട്ട്, മാങ്ങ പച്ചമാങ്ങ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇട്ടതിൻ്റെ ബാക്കിയാണ്. ഇതുപോലെ മാങ്ങാപ്പൂളൂടെ അരിഞ്ഞങ്ങിടുക. വേണമെങ്കിൽ നമുക്കൊരു തക്കാളിക്കായും ചേർക്കാം. നമുക്ക് നമുക്കിനി ഇത് വെന്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിത് വെന്ത് കഴിഞ്ഞ ശേഷം പിന്നെ കാണിക്കാം. ഓക്കെ, അപ്പം അതിര നമ്മുടെ അവിയൽ തണ്ട റെഡിയായി. അരപ്പിട്ട് ഒന്നുകൂടൊന്ന് വെന്തു. ഞാൻ പുളിക്ക് പകരം മാങ്ങയായിട്ടത്. വേണമെങ്കിൽ നമുക്കൊരു തക്കാളിയൂടെയും ചേർക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ ഇത്രയേ ഉള്ളൂ, ചീര അവിയൽ. അപ്പം നമ്മളിതെല്ലാം റെഡിയായി കഴിഞ്ഞ് അവസാനം നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിതെടുക്കാം. നല്ല ടേസ്റ്റ് കിട്ടും. അതിലിത് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നോട് പത്ത് ദിവസത്തിൽ കൂടുതലായി പറഞ്ഞിട്ട് ലേറ്റ് ആയതിൽ സോറി. അപ്പോൾ ഓക്കെ, thank you. ഇതാണ് നമ്മുടെ ചീര അവിയൽ.